നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരൂട്ടാ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടാ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.
പറമ്പിക്കുളങ്ങര ശ്രീ സുബ്രഹ്മണ്യ സേവാ സമാജം വക ശ്രീ സുബ്രഹ്മണ്യ സ്വാമി നവഗ്രഹ ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമം, ഭഗവതി സേവ, ഇല്ലനിറ എന്നിവ നടന്നു.
ഹരഹരോ ഹരഹര സ്വാമിയേ ഹരഹര ഹരഹരോ ഹരഹര.
മേത്തല ശ്രീ സുബ്രഹ്മണ്യ സേവാ സമാജം വക ശ്രീ സുബ്രഹ്മണ്യ സ്വാമി നവഗ്രഹ ക്ഷേത്രത്തിലെ ഇല്ലം നിറ ചടങ്ങുകൾ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ക്ഷേത്രം മേൽശാന്തി ചെമ്മാലിൽ ശിവശങ്കര ശാന്തിയുടെ കാർമ്മികത്വത്തിൽ നടന്നു. ക്ഷേത്രം ശാന്തിമാരായ ലക്ഷ്മി നാരായണൻ, മാസ്റ്റർ രഞ്ജിത്ത് ശാന്തി, സമാജം സെക്രട്ടറി സുധീഷ് കെ ജി, സമാജം ട്രഷറർ പ്രജീഷ് ചള്ളിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരൂട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടാ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.